Hi friends, Dell Teck property ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് മൂന്ന് സെൻറ്റിലും മൂന്നര സെൻറ്റിലും നാല് സെൻറ്റിലുള്ള ചെറിയ ചെറിയ വീടുകളുടെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ വിളിക്കുമ്പോൾ എല്ലാവരും ചോദിക്കാനായിട്ട് സ്ഥലം കുറച്ച് മതി, എന്നാൽ ബഡ്ജറ്റ് പതിമൂന്ന് പതിനാല് ബഡ്ജറ്റ് പതിനഞ്ചിന്റെ വീടുകളാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ മൂന്ന് സെൻറ്റ് നാല് സെൻറ്റിലുള്ള പതിമൂന്ന് പതിനാല് പതിനാറ് പതിനേഴ് പതിനഞ്ച് ലക്ഷത്തിന്റെ കുറച്ച് കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ പതിമൂന്നിന്റെ ഉണ്ട്, പതിനെട്ടിന്റെ ഉണ്ട്, ഇരുപതിന്റെ ഉണ്ട്, ഇരുപത്തിനാലിന്റെ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള വീടുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് ഏതാണോ അതിനനുസരിച്ച് ഞങ്ങൾ വീടുകൾ എടുത്തു തരും തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് നമുക്ക് ബാധ്യതയില്ലാതെ ചെറു വീടുകൾ സ്വന്തമാക്കാൻ Dell Teck എന്ന് നിങ്ങളുടെ പക്കലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. രണ്ട് ബെഡ്റൂമാണെങ്കിൽ ഹാള്, കിച്ചൺ, ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ കിണർ വെള്ളം എന്നീ സൗകര്യം കൂടിയുള്ള ചെറിയ ചെറിയ വീടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഇത് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, ആ ചാനലിലേക്ക് ഒന്ന് വിളിക്കുക. അപ്പോൾ ഞങ്ങളത് ഒരുപാട് കടബാധ്യതയില്ലാത്ത വിധത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സഹായിക്കും. മൂന്ന് നാല് വീടുകൾ കുറഞ്ഞ ബഡ്ജറ്റിൽ തൃശ്ശൂർ ജില്ലയിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ചാനലിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരും.